ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നും നാളെയും എല്ലാം കൂടെ കൂടിക്കലർന്നിട്ടുള്ള ഒന്ന് രണ്ട് ദിവസത്തൊക്കെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് രാത്രിയാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് തന്നെ തുടങ്ങുന്നത്. അപ്പോൾ രാത്രി നല്ല മീൻ മുളകിട്ടതും ചേന മുറിച്ചത്, ചേന പൊരിച്ചത്, മുറിച്ചതല്ല കേട്ടോ, പൊരിച്ചതൊക്കെയാണ്. അപ്പം കുറേ ദിവസമായിട്ട് ഈ വീഡിയോ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഒരു വീഡിയോ ഇട്ടിരുന്നില്ല. ഇതിന്റെ മുന്നേ നമ്മളെല്ലാവരും കൂടെ വിരുന്ന് പോയ വീഡിയോ, അതിന്റെ മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഒഴിവാക്കാൻ തോന്നുന്നില്ല, നമ്മളെത്രയോ കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോ ആണല്ലോ. അപ്പോൾ മീനൊക്കെ മുറിച്ച് പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ എടുത്ത വീഡിയോ ആണ്. പിന്നെ എന്തെല്ലാണ് വിശേഷം? ഇതുപോലത്തെ ഒരു വീഡിയോസൊന്നും ഇപ്പോൾ എടുക്കലേ ഇല്ലല്ലേ, മടിയാണ് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഞാനും മോനുള്ളത് കൊണ്ട് അങ്ങനെ അങ്ങോട്ട് പ്രത്യേകിച്ചിട്ടൊന്നും സ്പെഷ്യലായിട്ടും ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്നും ഈ മീൻ കറിയും മീൻ മുളകിട്ടതും ഇങ്ങനെ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊന്നും എടുക്കാത്തതാണ് കേട്ടോ. അപ്പം ഇതാ പിറ്റേന്ന് രാവിലെ ആയി. അപ്പം തഹജ്ജുദ് നിസ്കരിക്കാനും സുബഹി നിസ്കരിക്കാനൊക്കെ നീച്ചതേനി കേട്ടോ. അപ്പോൾ ഒന്ന് ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഓരോരോ എന്താണ് പണികളൊക്കെ തീർത്തുകൊണ്ട് നമുക്ക് പോവാനുണ്ട്. അതൊന്നൊന്നര ഒരു പരിപാടി തന്നെ ആയിട്ടോ. അപ്പോൾ ഇതിന്റെ മുന്നേ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ഒരു പോസ്റ്റ് ഇട്ടത്, നമ്മൾ ചെരുപ്പൊക്കെ മാറിപ്പോയ അന്നത്തൊക്കെ വീഡിയോ ആണ് കേട്ടോ മക്കളെ ഇത്. അപ്പോൾ നമ്മൾ സുബഹിയൊക്കെ നിസ്കരിച്ച് കുറച്ച് ഓതി പിന്നെ ഇതാ നമുക്കിന്ന് വെള്ളപ്പാണ് കേട്ടോ. അപ്പോൾ വെള്ളപ്പവും തേങ്ങാപ്പാലുമാണ് നമുക്കിന്ന് ഉള്ളത്.
അങ്ങനെ തന്നെ രാവിലെ തന്നെ വെള്ളപ്പൊക്കെ 2-3 വെള്ളപ്പൊക്കെ ചുട്ടുകാണ്ട് ഞാൻ വേഗം രാവിലെ ഒരു 7 മണിക്ക് ഒരു ക്ലിനിക്ക് പോയിന് കേട്ടോ. ക്ലിനിക്കിനൊക്കെ പോയി എനിക്കൊരു ടെസ്റ്റ് ഉണ്ടായിന്. ഒരു ടെസ്റ്റല്ല, രക്തവും എന്താണ് എല്ലാ സംഭവവും ടെസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ശരീരം മൊത്തം വേദനയും നമ്മളെ മേലൊക്കെ ഇങ്ങനെ തടിച്ച് തടിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്നൊക്കെ അറിയാൻ വേണ്ടി കണ്ട് ഒരു ടെസ്റ്റൊക്കെ അങ്ങോട്ട് ചെയ്തതാണ് കേട്ടോ. മൊത്തത്തിൽ അങ്ങോട്ട് ചെയ്ത് തൈറോയിഡിൻ്റെ എല്ലാം അങ്ങോട്ട് ചെയ്യാൻ വേണ്ടി രാവിലെ 7 മണിക്കൊരു പോക്ക് പോയി. പിന്നെ അത് കഴിഞ്ഞ് 1.5 മണിക്കൂർ കഴിഞ്ഞ് പിന്നെ ഒരു 10 മണിക്ക് അങ്ങോട്ട് പോയിട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് നമ്മൾ പിയാപ്പളിൻ്റെ എന്താണ് ബോട്ടിൻ്റെ ഒരു കാര്യത്തിന് പോയതാണ്. പോകുമ്പോൾ ഒരു എന്താണ് നമ്മൾ ചെരുപ്പ് മാറിപ്പോയതൊന്നും നമ്മളറിയില്ല കേട്ടോ. നമ്മൾ മുറ്റടിക്കുമ്പോൾ ഇടണ ഒരു ചെരുപ്പും നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഇടുന്ന ചെരുപ്പാണ് കേട്ടോ ഇത് രണ്ടും. അപ്പോൾ ഇടത്തെ കാൽമത്താണ് നല്ല ചെരുപ്പ്, മറ്റേത് നമ്മൾ പുറത്ത് മുറ്റടിച്ച് വരുമ്പോൾ ഇടുന്ന ചെരുപ്പാണ് കേട്ടോ. പോകുമ്പോഴൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. എനിക്ക് തോന്നുന്നു 10 മണിക്ക് ക്ലിനിക്ക് പോകുമ്പോൾ ഇട്ട ചെരുപ്പാണ്. പിന്നെ ഞാൻ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല. എൻ്റെ ഫ്രണ്ടിനെ കൂട്ടിയിട്ട് ഞങ്ങൾ ഒരു 10:30 ഒരു ബസ്സുണ്ട്, ആ ബസ്സിന് പോയതാണ്. അന്നേരം ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ അക്ഷയേന്ന് ഇറങ്ങുമ്പോൾ എന്താണ് ആണ് ഈ ചെരുപ്പ് കാണുന്നത്. അല്ലോ അയ്യേന്ന് പറഞ്ഞപ്പോൾ ഇതിന് ഓള് ചെന്തേന്ന് വെച്ച് ഓളിത് കണ്ട് കണ്ട് ചിരിച്ച് ചിരിച്ച് ഇനിയൊന്നും പറയാൻ ബാക്കിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു ചെരുപ്പ് വാങ്ങണം. ആ എനിക്കൊരു ചെരുപ്പ് ഉംറക്ക് പോകുമ്പോൾ എത്ര ചെരുപ്പ് വാങ്ങിയതുണ്ട്, ഇനി വെറുതെ ചെരുപ്പൊന്നും വാങ്ങണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഓള് സമ്മതിച്ചില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ 12 മണി ആവണം നമുക്ക് നേരിട്ടൊരു ബസ് കിട്ടാനുണ്ട്. അപ്പോൾ ആ 12 മണി ആവണമല്ലോ. അപ്പോൾ നമ്മളൊരു ലൈമൊക്കെ കുടിച്ച് പപ്സൊക്കെ ലൈമും പപ്സൊക്കെ കുടിച്ചിട്ട് അപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്താണ് കേട്ടോ. ആരും ശ്രദ്ധിക്കുന്നില്ല, നമ്മളെ കാൽമേൽ നമുക്ക് എന്തൊക്കെയോ ആരൊക്കെയോ നോക്കുന്നുണ്ടോ എന്നൊരു സംശയം കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി മക്കളെ. ജീവിതത്തിൽ എന്താണ് ആദ്യമായിട്ട് നടന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞു, നമ്മളെ ഉബൈദ് എന്ന് പറഞ്ഞ ഓനൊക്കെ നമ്മളൊന്ന് പെട്ടെന്ന് കണ്ടിക്കണമെങ്കിൽ ഓനെനിക്ക് പുതിയ ചെരുപ്പൊക്കെ വാങ്ങി തന്നീനിന്ന് പറഞ്ഞ്. ആ എന്റെ ഒരു ഉബൈദ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു ഓള് കുറേ പറഞ്ഞിട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി ഇങ്ങനെ വിശ്രമിച്ചിരിക്കുമ്പോഴാണ് ചോറിനൊന്നും പ്രത്യേകിച്ച് കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്നലത്തെ മീൻ മുളകിട്ടതൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടാമെന്ന് വിചാരിച്ച് കണ്ടാണ് വേഗം മുറ്റടിച്ചോരിയും ക്ലിനിക്കിൽ പോയും ഒക്കെ ചെയ്ത് എന്താണ് അക്ഷയ പോയിട്ടോ. അക്ഷയ പോയപ്പോൾ ഏകദേശമൊക്കെ ശരിയായ മട്ടാണ്. അതൊക്കെ റെഡിയായി വീട്ടിലെത്തിയപ്പോണ്ട് നമ്മളെ എന്താണ് കുടുംബശ്രീ ഒരു താത്ത ചക്ക വേണമെന്ന് വെച്ച് കണ്ട് വിളിച്ചത് കേട്ടോ. അപ്പോൾ എനിക്കും ജസ്നക്കൊക്കെ ഒരു ചക്ക തന്നു. അപ്പോൾ അതൊക്കെ പോയി കണ്ട് വാങ്ങി കണ്ടില്ല. ഒരു ചെരുപ്പ് ഇതൊക്കെ ഇവിടെ, രണ്ട് തരം ചെരുപ്പ് ഇവിടെ, രണ്ട് തരം ചെരുപ്പ് കാൽമലുമാണ് കേട്ടോ. വല്ലാത്തൊരു കഥ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ അവിടെ പോയി കണ്ട് ചക്കൊക്കെ കൊണ്ടുവന്ന് ഞാൻ എന്ത് ചെയ്ത്, ഏതായാലും ലൈമും പപ്സൊക്കെ തിന്നുകൊണ്ട് വിശക്കുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ ഒരു ചക്ക എടുത്തുകാണ്ട് ഞാൻ അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ഉപ്പേരി വെച്ച് നമ്മൾ നല്ലോണം അങ്ങോട്ട് ചോറ് തിന്നാൻ അങ്ങോട്ട് വിചാരിച്ചിട്ടോ. പിന്നെ കുറച്ച് ഉപ്പേരി വെക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. സബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ് ചെയ്യട്ടോ.
അങ്ങനെ പള്ള നിറച്ചും ചോറും ഉപ്പേരിയൊക്കെ തിന്ന് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ആശ്വാസമായത്. നമ്മളെ ചെരുപ്പ് മാറി ഇട്ട സങ്കടവും ഒക്കെ അങ്ങോട്ട് തീർത്തിട്ട് ചോറുമ്മൽ. അങ്ങനെ ദാ ഇത് പിന്നെ അതിന്റെ ആ ചക്കന്റെ പകുതിയാണ് കേട്ടോ. അത് നമ്മൾ പിന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റി, പിന്നെ ഒരു ദിവസം വെക്കാമല്ലോ. പിന്നെ ഒരു പിറ്റേ ദിവസം വെള്ളിയാഴ്ച ആയിരുന്നു കേട്ടോ. അന്ന് ഞാൻ ളുഹാക്ക നിസ്കരിച്ച് അൽക്കഹ്ഫ് ഓതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ ഓരോ വീഡിയോസൊക്കെ എടുത്തതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോസൊന്നും നമ്മൾ എടുക്കലേ ഇല്ലല്ലോ. ഇപ്പം ഡേ my life ഒന്നും എടുക്കലില്ലേ. ഇപ്പം ഇനി നമുക്ക് നനച്ചുള്ളിപ്പണിയൊക്കെ ആയില്ലേ. എന്ത് നനച്ചുള്ളിപ്പണിയില്ലേ, ഒക്കെ എടുക്കാൻ മടിയാണ്. ഇതൊക്കെ തന്നെയല്ലേ ദിവസം നമ്മൾ കാണുന്നത്. നനച്ചുള്ളി പണിയെടുക്കുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ ദിവസം ചെയ്യുന്ന പണി തന്നെയാണ്. അതിന് ദിവസം ചെയ്യുന്ന പണിയെന്ന് പറയും. നോമ്പിന്റെ മൂട്ടിലെടുക്കുന്ന പണിക്കാണല്ലേ നമ്മൾ നനച്ചുള്ളി പണിയെന്ന് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. എനിക്കിങ്ങനത്തെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഇഷ്ടം. പക്ഷേ എന്താ നമ്മൾ ഞാനിപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്കായതുകൊണ്ട് മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് നല്ല വീഡിയോസൊന്നും എടുക്കലില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എന്തൊക്കെയോ സാട്ടുകൂട്ടേനി കേട്ടോ, എന്താണെന്നൊന്നും ഓർമ്മയില്ല. അപ്പം രാത്രി എന്ത് ചെയ്ത് അപ്പോൾ രാത്രിക്ക് പ്രത്യേകിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ രാത്രി കുറച്ച് നെയ്ച്ചോറും ചിക്കനൊക്കെ വാങ്ങിക്കാണ്ട് നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ നമ്മൾ ആദ്യം ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. ചിക്കൻ കറി ഉണ്ടാക്കുന്നതൊന്നും ഇപ്പം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലേ. ഏത് നേരം അധികം നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കലുണ്ട്.
അപ്പോൾ അത് നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം എന്താണ് പേസ്റ്റ് രൂപത്തിലാക്കിക്കാണ്ട് ഒരു പാത്രത്തിൽ വെച്ചാണ് കേട്ടോ. എന്ത് സുഖമാണെന്നറിയോ ഇതിങ്ങനെ ചെയ്യുമ്പോൾ. നമുക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്. അത് തൊലിയൊക്കെ കളഞ്ഞ് ഇഞ്ചിന്റെയും വെളുത്തുള്ളിന്റെയും ഒക്കെ തൊലിയൊക്കെ കളഞ്ഞിക്കാണ്ട് വെക്കുമ്പോൾ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ ഒരു ദിവസം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വാങ്ങിയ ദിവസം ഇഞ്ചി മൊത്തം വെള്ളത്തിലിട്ട് ആ വെള്ളത്തിൽ തന്നെ കുറച്ച് നമ്മൾ വെളുത്തുള്ളി വെള്ളത്തിലിട്ടിട്ടോ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ തലേന്നേ ഇന്ന് തന്നെയാണ് ഇന്നല്ല കേട്ടോ, അതിന്റെ മുന്നേ തലേന്നേ വെള്ളത്തിലിട്ട് നേരം വെളുത്ത് നോക്കുമ്പം വെളുത്തുള്ളിന്റെ തൊലിയൊക്കെ എന്ത് സുഖമായിട്ടാണ് വരുന്നതെന്നറിയോ. നമ്മൾ വെളുത്തുള്ളിന്റെ തൊലിയൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് പോരണമെങ്കിൽ നമ്മൾ തലേന്നേ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പോരും, നല്ല സുഖമായിട്ട് അങ്ങോട്ട് വരും. അപ്പോൾ ഞാനിതിന്റെ മുന്നേ എത്രയോ, ഇപ്പോഴൊന്നല്ല കേട്ടോ, 2 കൊല്ലം ഒറ്റ മുന്നേ ഒരു വീഡിയോ ഒക്കെ ഇട്ടീന് കേട്ടോ, വെളുത്തുള്ളിന്റെ തൊലി പോകുന്ന ഒരു വീഡിയോ. നമ്മൾ കഷ്ടപ്പെട്ട് ഇങ്ങനെ തൊലിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് അതിന്റെ അടിഭാഗം നിങ്ങൾ എടുക്കുമ്പോഴത്തേന് തന്നെ നമ്മളെല്ലാ ഭാഗത്തെ വെളുത്തുള്ളിന്റെ തൊലി ഇങ്ങോട്ട് പോരും കേട്ടോ. അത് നമ്മൾ തലേന്നേ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ അതാ നമ്മൾ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്റെ മോൻ വരുന്ന ദിവസമാണ് കേട്ടോ. മൂത്ത മോന് വരുന്ന ദിവസമാണ് ഹോസ്റ്റലിന്. ഓനിങ്ങനെ ആഴ്ചയിൽ ഓരോ ലീവ് ഉണ്ടെങ്കിലൊക്കെ വരും. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് ഉച്ചയ്ക്ക് എന്തൊക്കെയോ സാട്ടുകൂട്ടേ, ഇനി നമുക്ക് അത്ര കണ്ട് വലിയ ഓർമ്മയില്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്റെ മോന് വരുന്ന ദിവസമാണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആയതുകൊണ്ട് ഇപ്പോൾ ഓർമ്മ വന്നപ്പോൾ പറയാണ്. അപ്പോൾ എനിക്ക് ഈ നെയ്ച്ചോറ് വെക്കാൻ കുറച്ച് അരി നമുക്ക് ഒരാൾ തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് നെയ്ച്ചോറ് വെക്കുമ്പോൾ അവിടെയുള്ള മക്കൾക്കും കൊടുക്കണം, എന്റെ മോൻ ഏതായാലും വരുമ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഇടാൻ പറ്റിയാലും കൂടുതൽ അരി ഇട്ടിക്കണ് കേട്ടോ. അപ്പോൾ അതിന്റേതായൊരു തിങ്ങിക്കൂടലൊക്കെ ഉണ്ട്, ഒരു ഒട്ടിപ്പൊക്കെ ഉണ്ട് കേട്ടോ ഈ നെയ്ച്ചോറിന്. അപ്പോൾ നമ്മൾ ഈ ഒരു കുക്കറിന് പാകത്തെ അരിയാണ് നമ്മൾ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് മൂന്നാല് ആൾക്കാർക്ക് ഉണ്ടാക്കുന്നൊരു, മൂന്നാല് ആൾക്കാർക്കല്ല കേട്ടോ ഇത് തികയുക, എന്നാലും കുറച്ചധികം അവർക്കൊക്കെ വേണ്ടേ എന്ന് വിചാരിച്ച് കുറച്ചധികം ഇട്ടിട്ട് തികയുമോ തികയൂലേ എന്നുള്ള സംശയത്താൽ. അപ്പോൾ അതിന്റേതായ ഒരു ലേശം ഒരു ഒട്ടിപ്പും ഇങ്ങനെ തിങ്ങി കൂടി നിൽക്കുമ്പോൾ നമ്മൾ നെയ്ച്ചോറൊക്കെ ഒരു ഒട്ടിപ്പുണ്ടാവും. അപ്പം കുഴപ്പമൊന്നുമില്ല, ഇനി ചോറൊക്കെ നല്ല അടിപൊളി ചോറ് തന്നെ. ഇനി ആ ചൂടോടുക്ക് തിന്നുമ്പോൾ നല്ലത് തന്നെ. ഇനി പിന്നെന്തൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രക്കുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. ഇനിയിപ്പോൾ ഒരു നനച്ചുള്ളിപ്പണീന്റെ ഒക്കെ വീഡിയോ എല്ലാ ദിവസത്തെ വീഡിയോ ഒരു ദിവസമാക്കിക്കാണ്ട് വരാം ഇൻഷാ അള്ളാ. അപ്പം നമ്മളെ വീഡിയോസ് ഇത്രക്കുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. നമുക്ക് ലൈക്കേ കുറവാണ് കേട്ടോ. അപ്പോൾ ലൈക്ക് ഉണ്ടെങ്കിലാണ് നമ്മളെ വീഡിയോസൊക്കെ ആരെങ്കിലുമൊക്കെ മുന്നിൽ എത്തുള്ളൂ. നമ്മൾ ഒരു 100 ആൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു 10 ലൈക്ക് പോലും ഇല്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളെ നെയ്ച്ചോറൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ കുക്കർക്ക് പാകത്തെ അരിയല്ല ഇട്ടത്, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മളെ വീഡിയോസ് ഇത്രക്കുള്ളൂ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.